JAYACHANDRAN, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വലങ്കാലെടുത്തു വയ്ക്കാൻ കോൺഗ്രസ് സംഘടിപ്പിച്ച ഇത്തരമൊരു സമ്മേളനം ഇതുവരെയുള്ള പ്രശ്നങ്ങൾ, സംഘടനാപരമായ പ്രശ്നങ്ങൾ, നയങ്ങളിലുള്ള പ്രശ്നങ്ങൾ, പരിപാടികളിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ അവലോകനം ചെയ്ത് ഇതെല്ലാം തന്നെ പുതുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക. പക്ഷേ ഈ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം, ഈ യോഗം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു ചർച്ച അവിടെ മാധ്യമപ്രവർത്തകർ പോലും ചോദിക്കുന്ന നിലയുണ്ടായി. അതിന് KC വേണുഗോപാലിനെ പോലെ ഏറ്റവും പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ മറുപടി പറയേണ്ട സ്ഥിതിയുണ്ടായി. എന്തുകൊണ്ട് കനുഗോലു എന്നൊരു ചോദ്യമാണ് വന്നത്. കോൺഗ്രസ്സിന് അതിൻ്റെ ശക്തമായ പാരമ്പര്യമുള്ള നേതാക്കളുണ്ട്. അവരൊക്കെ നയിക്കുന്ന ഒരു ആലോചനാ യോഗത്തിന് പകരം ഇത്തരത്തിൽ ഒരു പശ്ചാത്തലമുള്ള ഒരാൾ, അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്, വിശകലന വിദഗ്ധൻ അല്ലെങ്കിൽ ശാസ്ത്ര വിദഗ്ധൻ എന്ന് പറയാം. ഇപ്പോൾ ഒരു പ്രചാരവേല വിദഗ്ധനായി മാറിയ ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൽ തന്നെയാണ്. പക്ഷേ മുമ്പ് മോദിയൊക്കെ അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ വിദഗ്ധ സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം വിദഗ്ധനാണ്. അദ്ദേഹം കുറേ കാലമായി UDFിനോട് സഹകരിക്കുന്നുണ്ട്. ഇവിടെ UDFിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികളൊക്കെ ഉണ്ടാക്കുന്നതിൽ സഹകരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ തോതിൻ്റെ അപ്പുറത്തേക്ക് പോയിക്കൊണ്ട് ഈ സമ്മേളനത്തിൽ ഉടനീളം പങ്കെടുക്കുന്നു. കോർ കമ്മിറ്റി യോഗത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പരിപാടി രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ വയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ തന്ത്രങ്ങൾ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ സമ്മേളനം കാര്യപരിപാടികൾ നടത്തുന്നു. പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ച മിഷൻ 26 പോലും ഇദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങളുടെ പ്രാവർത്തിക രൂപമാണ് എന്ന് വരുന്നു. എന്തുകൊണ്ട് ഈ പ്രാധാന്യം എന്ന് ചോദിച്ചപ്പോൾ KC Venugopal പറഞ്ഞ മറുപടിയാണ് അവിടെ കേട്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ വിദഗ്ധനെ മുന്നിൽ നിർത്തി ഒരു രാഷ്ട്രീയ കക്ഷി അതിൻ്റെ പരിപാടികൾ മാറ്റിവെക്കുന്നു എന്ന വിമർശനം ഉയരാൻ വഴിയുണ്ടായി? താങ്കൾ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇതിനെ എങ്ങനെ നോക്കിക്കാണാം? JAYACHANDRAN.
NBC ഇതിൽ പിന്നെ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി ഒരു പദവി സ്ഥാനം കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന ഒരു കമ്പനിയായിട്ട് നമ്മൾ കണ്ടാൽ, അതൊരു കമ്പനിയാണെന്ന് കണ്ടാൽ അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പോൾ സുനിൽ കനഗോലു ആണ്. ആ നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഇവിടെ മാത്രമല്ലല്ലോ, നമ്മൾ പിന്നെ ബീഹാറിലടക്കം മറ്റു പല സംസ്ഥാനങ്ങളിലും കാണുന്നത് ഈ CEOയുടെ ഇടപെടലും അദ്ദേഹത്തിൻ്റെ നടപടികളും ആണ് കാണുന്നത്. അത് എത്രത്തോളം കോൺഗ്രസിനെ സഹായിക്കുന്നുണ്ടെന്നുള്ളത് അവർ വിലയിരുത്തട്ടെ, അത് മറ്റൊരു വിഷയമാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ. ഇവിടെ പക്ഷേ വിഷയം മറ്റൊന്നാണ്, അല്ലെങ്കിൽ പ്രശ്നം മറ്റൊന്നാണ്. ഞാൻ ഒട്ടും ചെറുതായി കാണുന്നില്ല കോൺഗ്രസിൻ്റെ വയനാട്ടിൽ സമാപിച്ച ഈ പിന്നെ ഉന്നതതല യോഗം. കാരണം 10 വർഷം അധികാരത്തിന് പുറത്തു നിന്നതിന് ശേഷം ആ പാർട്ടിക്ക് തിരിച്ചു വരണം എന്ന് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ടീമിനെയും കൊണ്ട് മുമ്പോട്ട് വരാനുള്ള പരിശ്രമമാണ് അവരുടെ എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ആ പാർട്ടി നടത്തുന്നത്. അത് ചെറിയ ഒരു എക്സസൈസ് അല്ല, ഒരു ബ്രോഡർ അല്ലെങ്കിൽ ലാർജർ പെർസ്പെക്റ്റീവുള്ള എക്സസൈസ് തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് what is what എന്നുള്ളത് പരിശോധിക്കുമ്പോൾ പിന്നെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ കനുഗോലു ആണ് ഇന്നലെ ആ സെഷനിൽ ഈ പിന്നെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അത് അദ്ദേഹം CEO ആയിക്കോട്ടെ, കോൺഗ്രസ് എന്ന പാർട്ടി ഒരു കമ്പനിയും ആയിക്കോട്ടെ, പക്ഷേ അത് അവതരിപ്പിക്കാൻ ചുമതലപ്പെട്ട ആൾക്കാരാരൊക്കെയാണ്? രാഷ്ട്രീയ നേതാക്കളല്ലേ. ഇയാൾ രാഷ്ട്രീയ നേതാവല്ലല്ലോ, അയാളുടെ PR manager മാത്രമാണ്. ആ PR മാനേജർക്ക് ഏറ്റവും ഉയർന്ന പദവി കൊടുത്ത് പോസ്റ്റ് കൊടുത്ത് അവർ CEO ആയിക്കോട്ടെ ആക്കിക്കോട്ടെന്നേ, അതൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച നേതാക്കൾ പിന്നെ ഇന്ന് VD Satheesan അവകാശപ്പെട്ടതുപോലെ തന്നെ എ ഗാലക്സി ഓഫ് ലീഡേഴ്സ് ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണല്ലോ അദ്ദേഹത്തിന് തന്നെ അവകാശവാദം. ആ ഒരു ഗാലക്സിയിൽ പെട്ട ഏത് നേതാവിനും ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വേണം ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ടൊരു ഉന്നതതല യോഗത്തിൽ, സമ്മേളനത്തിൽ അല്ലെങ്കിൽ കോൺക്ലേവിൽ, വിഷൻ 26-ൽ. അതാണ് വസ്തുത, അല്ലെങ്കിൽ അതാണ് വേണ്ടത് എന്നിരിക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ വളരെ ദൂരവ്യാപകമായ ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് മുതിരുന്ന ഒരു പാർട്ടിയുടെ സംവിധാനങ്ങളാണ് നമ്മൾ ഇവിടെ കണ്ടുപോരുന്നത്. ഞാൻ സമയക്കുറവ് കൊണ്ട് ചുരുക്കി അങ്ങ് പറയുകയാണ് കേട്ടോ. NBC ഈ കഴിഞ്ഞ ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. കഴിഞ്ഞ് വരുമ്പോൾ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി ലക്ഷ്യ 26 കോൺഗ്രസ് വയനാട്ടിൽ ചേർന്ന് അവതരിപ്പിക്കുന്നു. നമ്മൾ കണ്ടത് എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗ്നമായ വർഗീയ കൂട്ടുകെട്ട്, അതാണ് ഇവർ കാഴ്ചവെച്ചത്. ഇത് ഒരു പുതിയ കാര്യമായിട്ടല്ല, ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഞാനിപ്പോൾ ആലപ്പുഴയിൽ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്. ആലപ്പുഴയിൽ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി നടന്ന താമരക്കുളം പഞ്ചായത്തിലാണ് SDPI കൂട്ടുപിടിച്ച്. അതിന് തൊട്ടപ്പുറത്ത് വേറൊരു പഞ്ചായത്തിൽ BJP ആയിട്ടാണ് കൂട്ട്. കോൺഗ്രസിൻ്റെ കാര്യമാണ് കേട്ടോ. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ പിന്നെ ഇതേപോലെ തന്നെ വർഗീയ ശക്തികളുമായി കൂട്ടുചേരുന്നതിന് ഒരു മടിയുമില്ലാത്ത വിധം ഇവിടെയും നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റത്തൂര് മാത്രമല്ല, അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എമ്പാടും ഇത് വിശാലമായി കൊണ്ടുവരിക, കൊണ്ട് നടത്തിക്കുക, അതിലൂടെ എങ്ങനെയാണ് അധികാരം പിടിച്ചെടുക്കാൻ കഴിയുക എന്നുള്ള തരത്തിലുള്ള ഒരു തന്ത്രജ്ഞതയാണ് കനഗോലുവിൻ്റെ ഈ പുതിയ അവതരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് എത്രത്തോളം ഫലപ്രദമായി നിർവഹിക്കപ്പെടും എന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് തർക്കത്തിന് അവകാശമില്ല. ഇപ്പോൾ VM Sudheeran പങ്കെടുത്തില്ല, മുല്ലപ്പള്ളി പങ്കെടുത്തില്ല എന്നതൊക്കെ സാധാരണഗതിയിൽ ചോദിച്ചാൽ, ഇപ്പോൾ പ്രൊഫസർ തന്നെ ചോദിച്ചാൽ പറയും അവർക്ക് അസൗകര്യം ഉണ്ടായിരുന്നു, വ്യക്തിപരമായ അസൗകര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നില്ല, അത് പ്രശ്നമൊന്നുമില്ല, ബാക്കി മുഴുവൻ ആൾക്കാരും വന്നില്ലേ എന്നുള്ള നിലയിൽ ആ ഒരു ലാഘവത്വം സ്വീകരിക്കാം താൽക്കാലികമായി. പക്ഷെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? മറ്റൊരു കാര്യം, മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴേ ഒരു തുടക്കമിട്ടിരിക്കുന്നു എന്നുള്ള മറ്റൊരു വശമുണ്ട്. ഈ പിന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ 2019 അന്നത്തെ നിയമസഭയിൽ പിന്നെ ഇദ്ദേഹം CPIന്ന് പോയി ലീഗിൻ്റെ നേതാവായ മലപ്പുറംകാരനുണ്ടല്ലോ NBC, അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്നങ്ങ് മറന്നുപോയി ഞാൻ. അദ്ദേഹം CPIയുടെ വലിയ നേതാവായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഒരു കാലത്ത്, പിന്നീട് ലീഗിൽ ചേർന്ന് ഇപ്പം ലീഗ് നേതാവ്, അന്ന് MLA ആണ്. അദ്ദേഹം പിന്നെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നു. എന്താണെന്നറിയുമോ? മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ 47 ലക്ഷമായിരിക്കുന്നു, അതുകൊണ്ട് മലപ്പുറം താനൂർ ആസ്ഥാനമാക്കി വിഭജിച്ച് ഒരു പുതിയ ജില്ല കൂടെ കൊണ്ടുവരണം. ഇതാണ് സംഗതി. അപ്പോൾ അന്ന് E ചന്ദ്രശേഖരനാണ് റവന്യൂ മിനിസ്റ്റർ. അദ്ദേഹം നിയമസഭയിൽ തന്നെ മറുപടി കൊടുത്തു, നടക്കില്ല, സംസ്ഥാന സർക്കാരിന് പുതിയ ജില്ല അനുവദിക്കാൻ ഒരു പരിപാടിയുമില്ല, അവിടെ എന്തെങ്കിലും വികസനപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശക്തിപ്പെടുത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ്, അത് ശക്തിപ്പെടുത്താനാവുന്നത്രയും ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, തുടർന്നും ചെയ്യും എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിപ്പിച്ചു. അതുകൊണ്ട് മാത്രം, പക്ഷേ അവരതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. കഴിഞ്ഞ വർഷം കുറുക്കോളി മൊയ്തീൻ MLA ആണ് ഇതേ വിഷയം അവതരിപ്പിച്ചത് നിയമസഭയിൽ തന്നെ. അത് പക്ഷേ ആരും മൈൻഡ് ചെയ്ത് പോലുമില്ല. അപ്പം അജണ്ട ഇതാണ്. വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ഭയക്കുന്നത് തന്നെയാണ്.
Yes yes
ഈ മുസ്ലിം ലീഗിൻ്റെ ആധിപത്യത്തിൽ ആണല്ലോ മലപ്പുറം ഇപ്പം തന്നെ ഉള്ളത്. ഒരു ജില്ല കൂടെ രൂപീകരിച്ചാൽ മലബാർ റീജിയണിൽ ലീഗിന് ആധിപത്യമുള്ള 2 ജില്ലകളാകും എന്നുള്ളൊരു പ്രശ്നം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഞങ്ങൾക്ക് അവകാശമുണ്ട് കൂടുതൽ സീറ്റിന് എന്നുള്ള വാദവുമായി ലീഗ് നേതാക്കൾ തന്നെ ഇന്ന് തന്നെ രംഗത്തിറങ്ങിയിട്ടുള്ളത്.
yes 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 ഉണ്ട് ഉണ്ട്.
അതിനെ എൻഡോസ് ചെയ്യുന്ന തരത്തിൽ മുരളീധരൻ പറയുന്നു ശരിയാണ്, അവർക്ക് അവകാശമുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ ഈ 2 ദിവസമായി വയനാട്ടിൽ നടന്ന സമ്മേളനത്തെ നമുക്കതിൻ്റെ കോംപ്രിഹെൻസീവായിട്ട് വിലയിരുത്താൻ കഴിയൂ.
വരാം ജയചന്ദ്രൻ, വരാം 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 വരാം.
അതാണ് നിലയുള്ളത്. ഏതായാലും.